Hi all, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുള്ളായ ഒരു വീഡിയോയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇപ്പോൾ ഈ മഴ പെയ്താൽ ഈച്ചയുടെ ശല്യം വല്ലാതെ ഉണ്ട്. നിങ്ങൾക്കൊക്കെ ഉണ്ടാകുമെന്ന് കരുതുന്നു കേട്ടോ. ഒരുവിധം വീടുകളൊക്കെ ഉണ്ടെന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ അതിനെങ്ങനെയാണ് ഇല്ലാതാക്കാൻ വേണ്ടി വീട്ടിൽ തന്നെ നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെമഡിയാണ് ഞാൻ കാണിക്കുന്നത്. നമ്മൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചാണ് കേട്ടോ അത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പം തന്നെ ഉണ്ടാക്കി നോക്കുകയും ചെയ്യാം. പക്ഷേ ഇത് spray ചെയ്തിട്ട് ഈ തുടച്ചെടുത്തിട്ട് ഈച്ചയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ Lazascooking നിങ്ങളിൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇത് നമുക്ക് അതിനായിട്ട് ഇതാ ഇങ്ങനത്തെ ഒരു ബോട്ടിൽ വേണം കേട്ടോ. അങ്ങനെ spray ചെയ്യണ ഒരു ബോട്ടിൽ വേണം. ഇതാ കാണുന്നില്ല, ഈ spray ചെയ്യണ ബോട്ടിലാണ് നമ്മളിത് ആക്കി spray ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെച്ചുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് ഈച്ചയെ തുരത്തി ഓടിക്കാനുള്ള ആ ഒരു ലിക്വിഡ് ഉണ്ടാക്കാമെന്ന് നോക്കട്ടെ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ വിനെഗർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സാധാ പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുന്ന വിനെഗർ എടുക്കട്ടോ. ഞാനിവിടെ ആപ്പിൾ സീഡർ വിനെഗർ എടുക്കുന്നത്. ഇതാണ് ഏറ്റവും കുറച്ച് നല്ലത് കേട്ടോ. ഇനി ഇതില്ലാണ്ടെങ്കിൽ സാധാ നമ്മൾ യൂസ് ചെയ്യണ വിനെഗർ എടുത്താലും മതി. അപ്പോൾ ഞാനിതിൻ്റെ കയ്യിലുണ്ട്, ഇതാണ് എടുക്കുന്നത്. ഇത് നമുക്ക് ഒരു നമ്മൾ എടുത്ത് വെച്ച ഈ ബോട്ടിലില്ലേ, ഈ ബോട്ടിലേക്ക് ഒരു അര ഇത്ര ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ചെറുനാരങ്ങ നീരാണ്. ഇതാ ഇത് ഞാൻ വലിയ മൂന്ന് ചെറുനാരങ്ങൻ്റെ നീര് എടുത്ത് നല്ല തരിച്ചെടുത്തതാണ്. ഇതിൻ്റെ അടിയിലുള്ള അത് കച്ചറൊക്കെ കളഞ്ഞെങ്കിലേ നമുക്ക് spray ബോട്ടിലൂടെ പോരുള്ളൂ കേട്ടോ. ഇതും വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു വാഷിംഗ് ലിക്വിഡാണ്. കാരണം നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ പിന്നെ വാഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, ഞാനിപ്പോൾ ഇതാണ് ഉപയോഗിക്കുന്നത്. നിങ്ങളടുത്ത് ഏതാണുള്ളത് അത് ഉപയോഗിക്കട്ടോ. എൻ്റെ ഡ്രൈ വാഷാണുള്ളത്. ഇത് നമുക്ക് അതിലേക്ക് ഒരു ഡ്രോപ്പ് മതി. കാരണം ഇതിൻ്റെ ഈ അടപ്പിൽ ഒരു ഡ്രോപ്പ് നമുക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഇനി എങ്ങനെ നമുക്കിത് ചേർത്ത്. അപ്പോൾ ഇത് നമ്മുടെ ഈ ബോട്ടിൽ ഞാൻ അടപ്പ് ഇതാ ഊരിയിട്ടുണ്ട്. ഇത്ര വലുപ്പമുള്ള, ഇതിലും വലിയ ബോട്ടിലുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കി വെച്ച അത്ര നല്ല. ഇതിപ്പോൾ ചെറുതേ ഉള്ളൂ. പിന്നെ ഒന്ന് വലുതുണ്ട് കേട്ടോ, അത് spray ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാനത് എടുക്കാഞ്ഞത്. ഇനി നമ്മുടെ അത് ആപ്പിൾ സിഡാർ വിനെഗർ ഇതാ ഇതിലേക്ക് ഒരു അര കുപ്പി ഒഴിച്ച് കൊടുക്കുക. ഈ ഒരു കുപ്പിയിൽ അര കുപ്പി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ ഇത്രയും ഒഴിച്ചിട്ടുണ്ട്, കാണുന്നില്ലേ? ഇനി നമുക്കിതിലേക്ക് ചെറുനാരങ്ങൻ്റെ നീരാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ചെറുനാരങ്ങൻ്റെ നീര് ഞാൻ ഈ ഇതിൽ അങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ ബോട്ടിലേക്ക് നന്നായി വേഗം ഒഴിച്ചു കൊടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതിലാക്കിയതാണ്, കാണുന്നില്ലേ? ഇനി നമുക്കിതിലേക്ക് ഞാനെടുത്ത ആ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് നമ്മൾ തുണിയൊക്കെ വാഷ് ചെയ്യണ ഞാൻ എടുത്ത VI wash ഞാനിതാ ഇതിൽ ഇത് എടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ താഴെ പോവാതെ ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായി ഒന്ന് കുലുക്കി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ഇനി നന്നായി നമുക്കിത് അടച്ചുകൊണ്ട് കുലുക്കി ഒന്ന് അപ്പോൾ ഇത് ഞാൻ 3 ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് നന്നായി ഒന്ന് കുലുക്കി യോജിപ്പിക്കണം കേട്ടോ. നന്നായി ഇതിനെ കുലുക്കി യോജിപ്പിക്കുമ്പോൾ മൂന്നാം കൂടി യോജിച്ച് വരും. കാണുന്നില്ലേ? നന്നായി യോജിച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോക്കൂ, ഞാൻ നന്നായി ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇങ്ങനെ ഇതിങ്ങനെ spray ചെയ്താൽ മതി കേട്ടോ. ഈച്ച ഉള്ളിടത്തൊക്കെ spray ചെയ്ത് തുടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ spray ചെയ്യുന്നത് നമുക്ക് ഇങ്ങനെ ഇതാക്കിയാണ്ട് നമുക്ക് നന്നായി ഒരു ടർക്കി കൊണ്ട് തുടച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഈച്ചൊക്കെ പോവും കേട്ടോ. പിന്നെ ഇത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചുകൊണ്ട് നിങ്ങൾ പിന്നെ മഫ് ഇടുമ്പോൾ ആ വെള്ളത്തിൽ ഇത് നന്നായി കുറച്ച് ഒഴിച്ച് കൊടുത്താൽ റൂമുകളിലൊന്നും തുടക്കുമ്പോൾ മഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഈച്ച അവിടെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഗ്യാസ് അടുപ്പൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ഇത് spray ചെയ്ത് കൊണ്ട് തുടച്ചെടുത്താലും നന്നായി ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഗ്യാസ് അടുപ്പുമേ ഇത് spray ചെയ്ത് അത് തുടച്ചിട്ട് നന്നായി നന്നായി നല്ല തിളക്കം വരും കേട്ടോ നമ്മളെ അടുപ്പിനൊക്കെ. എന്നിട്ട് നമുക്ക് ഇങ്ങനെ തുടച്ചെടുത്ത് കൊടുത്താൽ മതി. കാണുന്നില്ലേ? കാണുന്നില്ലേ? നന്നായി തിളങ്ങനെ നിറം കാണുന്നില്ലേ? ഇതേപോലെ നിങ്ങൾക്ക് ഇങ്ങനെ തുടച്ചെടുത്ത് കൊടുക്കാം. പിന്നെ ഒരു ബെനിഫിറ്റും കൂടി ഉണ്ട്. നമ്മൾ സ്റ്റീൽ പാത്രങ്ങളൊക്കെ കഴുകുമ്പോൾ ഇതൊന്ന് spray ചെയ്തും കൊണ്ട് സ്റ്റീൽ പാത്രം കഴുകിയെടുത്തിട്ടുണ്ടെങ്കിൽ സ്റ്റീൽ പാത്രത്തിന് നല്ല തിളക്കം കിട്ടും കേട്ടോ. നന്നായി തുടച്ചെടുത്താൽ നമുക്ക് നന്നായി തിളക്കം കിട്ടും കേട്ടോ. കാണുന്നില്ലേ? നോക്കൂ, നമ്മുടെ അടുപ്പ് നന്നായി തിളങ്ങനെ കാണുന്നില്ലേ? കാണുന്നില്ലേ? പിന്നെ അതുമല്ല, നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ പിന്നെ ഈച്ചയൊന്നും നമ്മളെ കുക്കിംഗ് സ്ഥലത്തേക്ക് വരില്ല കേട്ടോ. നന്നായി നല്ല ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈച്ചയെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഉണ്ടാക്കിയ രീതിയിലൊന്ന് ഈ ലിക്വിഡ് ഉണ്ടാക്കിക്കൊണ്ട് spray ബോട്ടിലാക്കിക്കൊണ്ടൊന്ന് യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്കെല്ലാവർക്കും നല്ല ബെനിഫിറ്റ് ഉണ്ടാവും. ഞാനിത് ചെയ്ത് നോക്കിയിട്ട് യൂസ്ഫുള്ളായൊരു റെമഡി ആയിട്ടാണ് നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് ഇതേമാതിരി തുടക്കുമ്പോൾ നമ്മൾ റൂമൊക്കെ മഫ് ഇടുമ്പോൾ വെള്ളത്തിൽ ഒഴിച്ചും കൊണ്ട് തുടച്ചാലും ഈച്ചയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇനിയും വരും നിങ്ങളുടെ മുന്നിൽ അടുത്തൊരു വെറൈറ്റി വീഡിയോയുമായിട്ട്. അതുവരേക്കും ടാറ്റാ.